Hey hello welcome back golf സീരീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോർത്ത് ജനറേഷൻ, യെസ്, ഫോർത്ത് ജനറേഷനിലേക്ക് വരുമ്പോൾ മാർക്ക് ഫോർ അല്ലെങ്കിൽ എം കെ ഫോർ, ഇതായിരുന്നു മോഡൽ നെയിം വന്നിരുന്നത്. നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കമ്പനി ആദ്യമായി എം കെ ഫോർ അഥവാ മാർക്ക് ഫോർ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം നോർത്ത് അമേരിക്കയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി M K four V W Bora, V W Jetta എന്നീ പേരുകളിലും അറിയപ്പെട്ടിരുന്നു. പിന്നെ നയൻറ്റീൻ നയൻറ്റി നയൻ, യെസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതൊക്കെ ആയപ്പോഴേക്കും ഇതേ എം കെ ഫോറിനെ തന്നെ ബേസ് ചെയ്ത് കമ്പനി എസ്റ്റേറ്റ് വേരിയന്റുകൾ കൊണ്ടുവരാൻ തുടങ്ങി. പക്ഷേ Volkswagen അതേസമയം ഈ എം കെ ഫോറിനെ ബേസ് ചെയ്തുള്ള ക്യാബ്രിയോലെറ്റ് വേരിയന്റുകൾ വിപണിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. ഇതിന് കാരണം ഓൾറെഡി അവർ എം കെ ത്രീ ബേസ്ഡ് ക്യാബ്രിയോലെറ്റിന് നയൻറ്റീൻ നയൻറ്റി നയനിൽ ഒരു ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിരുന്നു എന്നുള്ളതാണ്. അതാണെങ്കിൽ ഈ എം കെ ഫോറിന്റെ ബമ്പറും ഗ്രില്ലും ഹെഡ്ലൈറ്റും ഒക്കെ ആയിട്ട് സാമ്യമുള്ളതായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി രണ്ടൊക്കെ ആയപ്പോഴേക്കും three point two litre V R six എഞ്ചിനോട് കൂടിയുള്ള four wheel drive Golf R thirty two അവർ കൊണ്ടുവന്നു. മറ്റൊരു കാര്യം എന്തെന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ Volkswagen ഗോൾഫ് മാർക്ക് ഫോർ അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് വെർഷൻ എന്ന പോലെ M K four point five എന്ന പേരിൽ ബ്രസീൽ, ചൈന എന്നിവിടങ്ങളിൽ വിറ്റഴിച്ചിരുന്നു. അതുമാത്രമല്ല, M K four point five City Golf, Jetta എന്നീ പേരുകളിൽ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ നോർത്ത് അമേരിക്ക, കാനഡ എന്നിവിടങ്ങളിൽ വിറ്റിരുന്നു. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.